നമ്മുടെ NTPC ലിമിറ്റഡിലേക്കാണ്, അതായത് one of the India's largest energy producing company ആയിട്ടുള്ള NTPC ലിമിറ്റഡിലേക്കാണ് പുതിയ അപേക്ഷ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. നല്ലൊരു അവസരമാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, അസിസ്റ്റൻറ്റ് എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്ക് ഏകദേശം 400-ഓളം ഒഴിവുകളാണ് താൽക്കാലികമായിട്ട് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. BE BTech ആണ് യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇൻ മെക്കാനിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ വിത്ത് 40% മാർക്കോട് കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. വൺ ഇയർ എക്സ്പീരിയൻസ് ചോദിക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ജോബ് സമറിയും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. 35 വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഓരോരോ കാറ്റഗറിക്കും വന്ന ഒഴിവ് വിവരങ്ങൾ ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. മൊത്തത്തിൽ 400 ഒഴിവുകളുണ്ട്. അതുപോലെ തന്നെ അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനുള്ള ലിങ്കും ഈ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് താഴെ ലഭിക്കുന്നതായിരിക്കും. യോഗ്യതയുള്ള താല്പര്യമുള്ളവർ ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് ചെയ്ത് റീഡ് ചെയ്ത് നോക്കുക. അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് 15-2-2025 മുതൽ 1-3-2025 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. സോ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുക. താൽക്കാലിക നിയമനമാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. നോട്ടിഫിക്കേഷനും ബാക്കി വിവരങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.